Beginnersന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന യാമിയുടെ ഒരു ഡിസൈനർ കുർത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നെക്കൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് യോക്കിൻ്റെ ഈ ഒരു പോർഷനിലാണ് കേട്ടോ വർക്ക് വരുന്നത്. ആ സെയിം വർക്ക് തന്നെ സ്ലീവിലും വരുന്നുണ്ട്. ഈ കുർത്തി എന്ന് പറയുന്നത് പ്ലീറ്റഡ് കുർത്തിയാണ്. അപ്പോൾ ഈ ഒരു പോർഷൻ പ്ലീറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ചുരിദാറിലും ചെയ്യാവുന്നതാണ്. ഈ വർക്ക് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് വൈറ്റ് പേൾസും ഗോൾഡൻ ഷുഗർ ബീഡ്സും മാത്രമാണ് കേട്ടോ. അപ്പോൾ white pearls size number ten ആണ്. എന്നിട്ട് നമുക്ക് നെക്കൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നെക്കാണ് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ഇങ്ങോട്ട് ഒരു ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് ഒരു ഫോർട്ടീൻ ഇഞ്ചസ് എടുക്കുവാണ്. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ബോക്സായിട്ട് മാറ്റാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ. വരച്ച് കഴിഞ്ഞാൽ ആ ഒരു വരയുടെ പാടൊക്കെ വരുമല്ലേ, അത് വൃത്തികേടായിട്ട് വരുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഡോട്ട് ഇട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബോക്സ് പോലെ വരച്ചതിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഒന്നേകാൽ ഇഞ്ചിലാണ് കേട്ടോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് റോയിൽ ഡോട്ട് ഇട്ട ശേഷം സെക്കൻഡ് റോയിൽ ഡോട്ട് ഇടുമ്പോൾ ഇത് രണ്ടിൻ്റെയും നടുക്ക് ഡോട്ട് വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം കേട്ടോ മാർക്ക് ചെയ്യാനായിട്ട്. ഇനി ആ ഡോട്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മളൊരു വൈറ്റ് പേൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ ബീഡ്സൊക്കെ നമ്മൾ വെക്കുമ്പോൾ രണ്ട് തവണ അത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഇളകിപ്പോവും. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ ബീഡ് വർക്കിന് നമ്മൾ യൂസ് ചെയ്യാറുള്ള നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. ഇനി ബീഡിൻ്റെ തൊട്ടടുത്ത് നിന്ന് നീഡിലെടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു ട്വൽവ് ഷുഗർ ബീഡ്സ് എടുക്കാം. അത് ആ ബീഡിന് ചുറ്റുമായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ആ ബീഡ്സിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് ഇങ്ങനെ ഒന്ന് പിടിച്ച ശേഷം നമുക്ക് ലാസ്റ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ നീഡിലൊന്ന് കടത്തിയെടുക്കാം. അപ്പോൾ അത് കറക്റ്റ് റൗണ്ട് ഷേപ്പിലേക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് അതിന് ഇടയ്ക്കിടയ്ക്കൊന്ന് ലോക്ക് സ്റ്റിച്ചും കൂടെ ചെയ്തൊന്ന് ഫിക്സ് ചെയ്തും കൂടെ കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ചെയ്ത അതേപോലെ തന്നെ ആ ഡോട്ടുള്ള എല്ലാ ഭാഗത്തും ഈ സെയിം പോലെ തന്നെ വർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കണേ.
കുർത്തിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ഉറപ്പായിട്ട് ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.